ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മറ്റൊരു റീസൈക്ലിംഗ് ഐഡിയയുമായിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഒന്ന് ആ, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്. അതെല്ലാം റീസൈക്ലിങ്ങുമായി ബന്ധപ്പെട്ടാണ്. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ്, പെറ്റ് ബോട്ടിൽ റീസൈക്ലിങ്ങിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുക്കാം, നിങ്ങളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. പ്ലാസ്റ്റിക് എങ്ങനെയാണ് നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ പെറ്റ് ബോട്ടിൽസ് റീസൈക്കിൾ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് റീസൈക്ലിംഗ് മേഖലയിലെ മറ്റൊരു ഹൈ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഐഡിയയെക്കുറിച്ചാണ്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. മറ്റൊന്നുമല്ല, അത് കോപ്പർ റീസൈക്ലിങ്ങിനെ കുറിച്ചാണ്. കോപ്പർ റീസൈക്ലിങ്ങിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം കോപ്പർ എങ്ങനെ നല്ല മാർക്കറ്റിൽ എത്രത്തോളം ആ, മൂല്യമുള്ളൊരു ആ, സംഭവമാണെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. കോപ്പറിന്റെ ഒരു വാല്യൂ റേറ്റ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ അതിനെ റീസൈക്കിൾ ചെയ്തിട്ട് കോപ്പർ സെപ്പറേറ്റ് എടുക്കുക, എങ് എവിടെ നിന്നാണ് അതിന്റെ സോഴ്സ്, അതിനെ എങ്ങനെയാണ് റീസൈക്കിൾ ചെയ്ത് നമുക്ക് കോപ്പറിനെ എടുക്കുക, എവിടെയാണ് അതിനെ മാർക്കറ്റ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് അതിനെ മെഷീൻസൊക്കെ മേടിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ വീഡിയോ നമുക്ക് വലിച്ചു നീട്ടണ്ട. Let's go. This is Iqbal also. Welcome back to my new video. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് ചുറ്റും നമ്മുടെ വീട് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ചുറ്റും എവറി ഡേ ഒരുപാട് വേസ്റ്റുകൾ ഇങ്ങനെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല രീതിയിലുള്ള വേസ്റ്റുകൾ ജനറേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം മുതൽ അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ, ഇരുമ്പുകൾ, അല്ലെങ്കിൽ മറ്റുള്ള ലെതർ ഐറ്റംസ്, ചെരുപ്പുകൾ, റബ്ബർ ഐറ്റംസുകൾ, ഇങ്ങനെ പ്ലാസ്റ്റിക്കുകൾ, ഇങ്ങനെ ഡെയിലി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല വസ്തുക്കളും ഇന്ന് നമ്മൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിനൊക്കെ പല രീതിയിലായിട്ട് പല വഴികളിൽ നിന്നും അതിന്റേതായിട്ടുള്ള ആവശ്യക്കാർ നമ്മളെ തേടിയെത്താറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എവിടെ ഉപേക്ഷിക്കുന്നു അത് അവിടെ നിന്നും അതിന്റെ ആവശ്യക്കാരൊന്ന് എടുത്തു കൊണ്ടുപോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം നമുക്ക് റീസൈക്കിൾ ചെയ്ത് മറ്റൊരു പ്രൊഡക്റ്റിന്റെ രൂപത്തിൽ, മറ്റൊരു പ്രൊഡക്റ്റിന്റെ റോ മെറ്റീരിയലായിട്ട് നമുക്കിതിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ പല നിത്യ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല സാധനങ്ങളും നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് കുറച്ച് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്, കോപ്പർ റീസൈക്ലിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കോപ്പറിന്റെ ഒരു മാർക്കറ്റ് സൈസ് നോക്കാം. നമുക്ക് കോപ്പറിന്റെ മാർക്കറ്റ് സൈസിനെ കുറിച്ച് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന കണക്കനുസരിച്ച് നോ പ്രസന്റ്ലി സ്റ്റിൽ ആ ഒരു കണക്കനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അഞ്ച് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റ് സൈസ്, മാർക്കറ്റ് ക്യാപ്പിലാണ് കോപ്പറിന് ഗ്ലോബലി ഉള്ളത്. അതൊരു നെക്സ്റ്റ് ടെൻ ഇയേഴ്സ്, അടുത്ത പത്ത് വർഷത്തിൽ അത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നൊക്കെ ആകുമ്പോഴേക്കും അതിന്റെ ഒരു മാർക്കറ്റ് ക്യാപ്പിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് four four point five billion ഡോളറിന്റെ ഗ്രോത്തിലേക്ക് അത് ചേഞ്ച് ആവുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും ഗ്രോത്ത് കപ്പാസിറ്റി ഉള്ള, അത്രയ്ക്കും ഗ്രോ മൂവിങ് ഉള്ള മാർക്കറ്റ് സൈസുള്ള ഒരു സംഭവമാണല്ലോ കോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ചെറിയ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് റീസൈക്കിൾ ചെയ്തെടുത്തിട്ട് ഇതിനെ മാർക്കറ്റിൽ എത്തിച്ച് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ, നമ്മൾ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത്, ആദ്യമായിട്ട് ഇതിന് വേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് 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 ചെയ്യാൻ, ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആക്ച്വലി നമുക്ക് ഇതിൻ്റെ ഒരു സ്കില്ലിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു സ്കില്ലായിട്ടുള്ള വേറൊരു ലേബറുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. കാരണം നമ്മൾക്ക് തന്നെ ഇത് സെൽഫ് ചെയ്യാൻ പറ്റും. ഇല്ല നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഒരാൾ രണ്ടാൾ വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്കത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന, വേറെ സ്പെഷ്യൽ സ്കിൽസിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ് കോപ്പർ റീസൈക്കിൾ ചെയ്യപ്പെട ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്കിതിൻ്റെ മാർക്കറ്റിൽ ഇതിൻ്റെ ചെറിയ മെഷീൻസ് വരുന്ന അവൈലബിൾ ആണ്. ചെറിയ മെഷീൻസ് മാനുവലി നമ്മളിതിൻ്റെ ഓരോ ഇതിൻ്റെ സോ എങ്ങനെയാണ് കോപ്പർ റീസൈക്കിൾ ചെയ്യപ്പെടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ നിന്നാണ് കോപ്പർ നമുക്ക് എടുക്കുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്കറിയാം, നമ്മൾ വീട് വീട് പണി നടക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന വലിയ വലുതും ചെറുതുമായിട്ടുള്ള പല സൈറ്റുകളുണ്ട്. നമുക്ക് ബിൽഡിങ്ങുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അല്ല നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ആക്രി കടകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവർ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസും പ്ലാസ്റ്റിക്കുകളും മറ്റുള്ള ഹാർഡ് പ്ലാസ്റ്റിക്സും കാർഡ്ബോർഡ്സും ഒക്കെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്ന അവരുടേതായിട്ടുള്ള ഹബ്ബുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ സെക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അവർ വയറും ചെറിയ രീതിയിൽ അവർ തൂക്കം എടുത്തിട്ട് അവർ കൊണ്ടുവന്നതാണ്. അത് രണ്ട് രീതിയിലാണ് ഇതിൻ്റെ വയറുകൾ, വയറിൻ്റെ ഉള്ളിലെ കോർ വരുന്നത്. ഒന്ന് സിൽവറിലും കോപ്പറിലുമാണ് ഇത് കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ടും റീസൈക്കിൾ ചെയ്യപ്പെടുന്ന സംഭവമാണ്. പക്ഷേ നമുക്ക് കൂടുതൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളത് കോപ്പർ റീസൈക്ലിംഗ് ആയതുകൊണ്ട് നമ്മൾ കോപ്പർ കൂടുതലായിട്ടുള്ള വയറുകൾ നമ്മൾ കളക്ട് ചെയ്യും പല ഹബ്ബുകളിൽ നിന്ന്. ഇപ്പോൾ നമുക്ക് വീട് പണി നടക്കുന്ന ഭാഗങ്ങളിൽ പോയിട്ട് നമുക്ക് അവരിൽ നിന്ന് വാങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ കൺസ്ട്രക്ഷൻ നടക്കുന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട് അവരുടെ വലിയ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ നിന്ന് നമുക്ക് അവിടുന്ന് അവിടുത്തെ വേസ്റ്റ് വയറുകൾ മേടിക്കാം. തികച്ചും ഫുള്ളി വേസ്റ്റ് ആയിട്ടുള്ള അവർക്ക് യൂസ് അവർ യൂസിന് ശേഷമുള്ള, അവരുടെ ഉപയോഗത്തിന് ശേഷമുള്ള കംപ്ലീറ്റ്ലി വേസ്റ്റ് ആയിട്ട് വരുന്ന വയറുകൾ നമുക്ക് അവരിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് അടുത്തുള്ള ആക്രിക്കടകളിൽ നിന്ന് നമുക്കതിനെ കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനപ്പുറം നമുക്കതിനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹോൾസെയിൽ ആക്രി ഹോൾസെയിൽ ഷോ ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അവിടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന സ്ക്രാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പല ആപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മാർട്ട് പോലത്തെ ആപ്പുകളുണ്ട്. ഇതിലെല്ലാം കയറി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രാപ്പ് വയറുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോക്ക് അറുപത് രൂപ മുതൽ നമുക്ക് നൂറ്റമ്പത് രൂപ മാർക്കറ്റിൽ ഉള്ള പല കാറ്റഗറിയിലുള്ള വയറുകളും, ചെറുതും വലുതുമായിട്ടുള്ള വയറുകളും, അതിൻ്റെ കോപ്പറിൻ്റെ ആ വയറിൻ്റെ ഉള്ളിൽ ഉള്ള കോപ്പറിൻ്റെ ക്വാണ്ടിറ്റിയും അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ ചേഞ്ചസ് വരിക. ഇതുപോലെ നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നും ഇതിനെ നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റും. അതെല്ലാം വാങ്ങി നമ്മൾ ഒരു ചെറിയ മെഷീൻ നമ്മൾക്ക് വാങ്ങാൻ കഴിയും മാർക്കറ്റിൽ. നമുക്കറിയാം, ഒരു ചെറിയ മാനുവലി ആയിട്ട് നമ്മൾ ഓരോ വയറുകളുടെ സൈസ് അനുസരിച്ച് ഓരോ വയറുകളും നമ്മൾ എടുത്ത് റീസൈക്കിൾ ചെയ്യുന്ന രീതിയിലുള്ള മെഷീനുകളുമുണ്ട്.
എല്ലാം കൂടി ഒരേ സെറ്റിൽ നമുക്ക് കൂടുതലായിട്ട് അതിൽ കിട്ടും. ഓട്ടോമാറ്റിക്കലി അതിനെ റീസൈക്കിൾ ചെയ്ത് വരുന്ന മെഷീനുകളും നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ബിലോ വൺ ലാക്ക് മുതൽ അതിൻ്റെ മാനുവൽ ചെറിയ മെഷീൻ ബിലോ വൺ ലാക്ക് മുതൽ അതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ six point seven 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 lakhs മുതൽ നമുക്കതിൻ്റെ ഒരു എയ്റ്റീൻ ടെൻ ലാക്സ് വരെ ഹൈടെക് മെഷീനുകൾ വരെ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്കതിൽ കൊണ്ടുപോയിട്ട് നമ്മളതിനെ ക്രഷ് ചെയ്യണം. അതിൻ്റെ അതിൽ നിന്ന് ഫിൽ റീസൈക്കിൾ ചെയ്ത് വരുന്ന കോപ്പറിനെ ചെറിയ ചെറിയ മണി രൂപത്തിൽ അല്ലെങ്കിൽ ബോൾസ് രൂപത്തിലാക്കിയിട്ട് അതിനെ വേറൊരു രീതിയിൽ കൂടെ അതിനെ പുറത്തേക്ക് ഔട്ട് ചെയ്ത് വരുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റും അതിനെ കവർ ചെയ്യപ്പെട്ടിട്ടുള്ള അതിൻ്റെ പി വി സി, അത് പി വി സി ആണ്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അതും അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രഷാക്കിയിട്ട് പൊടി പൗഡർ രൂപത്തിലാക്കിയിട്ട് അതിനെ മറ്റൊരു ട്രയൽ കൂടിയും അതിനെ സപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് ഔട്ടാണ് വരിക. ഈ രണ്ടിനെ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് സെല് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ കോപ്പറിൻ്റെ ഒരു മാർക്കറ്റ് പുറത്തെ മാർക്കറ്റ് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ മുതൽ അങ്ങോട്ട് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ വരെയും കോപ്പറിന് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ് ഇതിൻ്റെ ഇത്രയും വേരിയേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ പല ക്വാളിറ്റിയുള്ള കോപ്പറുകൾ ഉണ്ട് നമുക്ക് റീസൈക്കിൾ ചെയ്ത് വരാൻ സാധ്യത. കാരണം വെച്ച് കഴിഞ്ഞാൽ പല വയറുകളിൽ അടങ്ങിയിട്ടുള്ള പല ക്വാളിറ്റിയുള്ള കോപ്പറുകളാണ്. അപ്പോൾ അതിൻ്റെ first quality, second quality, third quality എന്നുള്ള രീതിയിൽ കോപ്പറിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് അനുസരിച്ചിട്ട് വിലയിൽ ചെറിയ വേരിയേഷൻ വരും. എങ്കിൽ കൂടിയും മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്ക് ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റേറ്റിൻ്റെ വേരിയേഷൻ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള മെഷീനുകൾ നമ്മൾ നമുക്ക് ഗുജറാത്ത്, ഡൽഹി, അല്ലെങ്കിൽ ആന്ധ്ര, തമിഴ്നാട്, ഇല്ലെങ്കിൽ ചൈനയിൽ നിന്ന് വരെ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന ഓട്ടോമാറ്റിക് മെഷീനുകളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മെഷീനുകൾ നമ്മൾക്ക് ചെറിയൊരു സ്പേസ് വേണ്ടു. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് സ്ക്വയർ ഫീറ്റ് ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ മെഷീൻ വെക്കാൻ കഴിയുന്ന ഒരു സ്പോട്ടിന് അത്രയും സ്ഥലം മതി. ബാക്കി നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള മെഷീനുകൾ കൊണ്ടുവന്നുകൊണ്ട് മറ്റൊരു സ്കില്ലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് അങ്ങനെ തന്നെ അതിനെ വയറിനെടുത്തിട്ട് അതിൽ ഇട്ട് അതിനെ റീസൈക്കിൾ ചെയ്ത് സെപ്പറേറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ഡയറക്റ്റ്ലി കോപ്പർ എക്സ്പോർട്ട് ചെയ്യുന്ന കോപ്പറിൻ്റെ വലിയ വലിയ കമ്പനികളുമായി കോൺടാക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അവർക്ക് നമ്മൾക്ക് സെല് ചെയ്യാൻ പറ്റും. അത് കോപ്പറിന് മാർക്കറ്റിൽ പല രീതിയിലുള്ള കമ്പനികളും ആവശ്യക്കാരായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കോപ്പറിനെ റീസൈക്കിൾ ചെയ്യപ്പെടുന്നതോടൊപ്പം തന്നെ നമുക്ക് കോപ്പറിൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന പി വി സിനെ നമ്മൾക്ക് മറ്റു രീതിയിൽ പി വി സിയുടെ ആയിട്ടുള്ള മാനുഫാക്ചറിങ് കമ്പനികളുമായി ബന്ധപ്പെട്ട് നമുക്കതിനെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഇതിലത്തെ പ്രോഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂ അറുപത് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെയാണ് നമുക്ക് ഇതിൻ്റെ സ്ക്രാപ്പ് റേറ്റ് വരുന്നത്. ഇതിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നൂ മുന്നൂറ് രൂപ മുതൽ നമുക്ക് അങ്ങോട്ട് എത്ര വേണമെങ്കിലും നമ്മളടുത്തുള്ള ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്കത് റേറ്റാണ്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു പ്രോഫിറ്റ് നേടിത്തരാൻ കഴിയുന്നൊരു സംഭവമാണ് കോപ്പർ റീസൈക്ലിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മെഷീൻ്റെ പല സൈറ്റുകളും നമുക്ക് ഇന്ത്യ മാർട്ടിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ scrap wiring copper recycling machine എന്ന് ഇന്ത്യ മാർട്ടിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പല ഭാഗങ്ങളിലുള്ള കമ്പനികളുടെയും നിയറസ്റ്റ് കമ്പനികളുടെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ മാനുവൽ മെഷീൻസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും, ഓട്ടോമാറ്റിക് മെഷീൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിട്ട് കിട്ടും, അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെറിയ രീതിയിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐഡിയ ആണിത്. കോപ്പർ നമുക്കറിയാം, സ്ക്രാപ്പ് വയർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ഭാഗത്തുനിന്നും നമുക്കത് കിട്ടാനുള്ള സോഴ്സിന് നമുക്ക് നമ്മളെ പല നമ്മളെ പരിസരത്ത് നടക്കുന്ന വീട് പണികൾ കേന്ദ്രീകരിച്ച് നമ്മൾക്ക് ആ വീട് പണിയുന്നിടത്ത് നമുക്ക് അവരോടുമായി സംസാരിച്ചിട്ട് അവിടുത്തെ സ്കാ വേസ്റ്റ് വയർ നമുക്ക് കളക്ട് ചെയ്യാം. അതുപോലെയുള്ള സ്ക്രാപ്പ് കളക്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് എടുക്കാം. അതൊക്കെ നമുക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഈ അറുപത് രൂപയിൽ താഴെ ഉള്ള റേറ്റിൽ നമുക്കതിനെ കളക്ട് ചെയ്യാൻ പറ്റും. അറുപത് രൂപ മുതൽ നൂറ്റമ്പത് രൂപ എന്ന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഒഫീഷ്യൽ റേറ്റാണ്, അതിൻ്റെ ഒരു മാർക്കറ്റ് റേറ്റാണ്. അപ്പോൾ അത് നമ്മൾ മറ്റു മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ റേറ്റിലൊക്കെ ആയിരിക്കും നമുക്കത് കൊടുക്കേണ്ടി വരിക. പക്ഷേ അതിനെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് വളരെ ചെറിയ പ്രോസസ്സിലൂടെ നമ്മളതിനെ റീസൈക്കിൾ എടുത്ത് വളരെ ചെറിയ സമയത്തിൽ നമ്മളതിനെ റീസൈക്കിൾ ചെയ്തെടുത്ത് നമ്മളതിനെ മാർക്കറ്റിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു ലാഭം നമുക്ക് കോപ്പർ റീസൈക്ലിങ്ങിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. സിംഗിൾ ഫേസിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന വൺ എച്ച് പിയുടെ മോട്ടറൊക്കെ വെച്ച് സിംഗിൾ ഫേസിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന മെഷീനുകൾ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് അതിനൊരു ശരിക്കും ഒരു ബിസിനസ് മോഡിലേക്ക് കൊടുന്ന് നല്ലൊരു ത്രീ ഫേസ് കപ്പാസിറ്റിയിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് ഫുൾ പവർ മെഷീൻ വെച്ചിട്ട് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയ ലെവലിൽ നമുക്കതിനെ ചെയ്യാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള മെഷീനുകൾ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കോപ്പർ റീസൈക്ലിംഗ് എന്ന് പറയുന്ന നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളൊരു കോപ്പ് ഐറ്റമാണ് കോപ്പർ എന്നുള്ളത് കൊണ്ട് ഇത് നമുക്ക് എന്നും നല്ലൊരു സാധ്യതയുള്ള ബിസിനസ്സായിട്ട് എനിക്ക് തോന്നി. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഡയറക്റ്റ് കമൻറ്റ് ബോക്സിൽ തന്നെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് റീസൈക്ലിങ്ങുമായി ബന്ധപ്പെട്ട് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അത് നിങ്ങൾക്ക് അതിൽ പോയി കാണാം. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാം. അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.